നമ്മൾക്ക് മൂത്രം ഒഴിക്കണമോ എന്ന് തോന്നിയാൽ അധികം നേരം നമ്മൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. ഒഴിക്കാൻ തുടങ്ങാൻ കുറച്ച് നേരം താമസം വരും. മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും നമ്മൾക്ക് മുഴുവൻ മൂത്രം പോയതായിട്ട് തോന്നുകയില്ല. ഞാൻ Doctor Thomson Jacob, Head of the Department of Urology, Believers Church Medical College, Thiruvalla. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ പറ്റിയാണ്. സാധാരണഗതിയിൽ നാൽപ്പത്തഞ്ച് അൻപത് വയസ്സാകുമ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ സിംറ്റംസ് ചിലരിൽ കാണാറുണ്ട്. അതിൽ മേ പ്രധാനമായിട്ടും അർജൻസി, ഫ്രീക്വൻസി, ഹെസിറ്റൻസി ഇങ്ങനെയുള്ള സിംറ്റംസാണ്. അർജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മൂത്രം ഒഴിക്കണമോ എന്ന് തോന്നിയാൽ അധികം നേരം നമ്മൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. അങ്ങനെ ഹോൾഡ് ചെയ്യാൻ ട്രൈ ചെയ്താൽ ചിലപ്പോൾ കുറച്ച് മൂത്രം ലീക്ക് ചെയ്ത് പുറത്തേക്ക് പോകും. അത് അതിന് നമ്മൾ അർജൻസി ഇൻകോണ്ടിനൻസ് എന്ന് പറയും. ഹെസിറ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കാനായിട്ട് വളരെ അത്യാവശ്യമായിട്ട് ബാത്റൂമിൽ കയറിയാൽ മൂത്രം ഒഴിക്കാൻ തുടങ്ങാൻ കുറച്ച് നേരം താമസം വരും. പിന്നെയുള്ള ഒരു സിംറ്റം, മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും നമ്മൾക്ക് മുഴുവൻ മൂത്രം പോയതായിട്ട് തോന്നുകയില്ല. ഇത് ബേസിക്കലി പ്രോസ്റ്റേറ്റിന് ഉണ്ടാകുന്ന ഒരു സിംറ്റമാണ്. ഇതിൽ ഈ സിംറ്റം കൊണ്ട് നമുക്ക് ഇത് ക്യാൻസറാണോ അതോ ഒരു ബിനൈൻ എൻലാർജ്മെൻ്റ് ആണോ എന്ന് നമുക്ക് ഓഫ് ഹാൻഡഡായിട്ട് പറയാൻ പറ്റുകയില്ല. അതിന് റൂട്ടീനായിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യുമ്പോൾ transrectal examination of the prostate, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ പാർട്ടാണ്. ആ പ്രോസ്റ്റേറ്റിൻ്റെ കൺസിസ്റ്റൻസി ആൻഡ് സ്മൂത്ത്നെസ് അത് വെച്ച് നമുക്ക് ക്യാൻസറിന് സാധ്യത ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. ഇത് കൂടാതെ നമ്മൾ റൂട്ടീൻ കിഡ്നിയുടെ ഫങ്ഷനുകൾ ചെയ്യും. പിന്നെ പി എസ് എ എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. പി എസ് എ എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. അത് ഇപ്പോൾ ഒരു ട്യൂമർ മാർക്കറായിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന ultrasound K U B region, അതിനകത്ത് പ്രോസ്റ്റേറ്റിൻ്റെ സൈസ് മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ എന്ന് മാത്രം മിച്ചം വരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ സിംറ്റമുള്ള പേഷ്യൻറ്റിനെ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ ഇത് ബിനൈൻ ഒരു എൻലാർജ്മെൻ്റ് ആണോ അതോ ഇതിനൊരു ക്യാൻസറിൻ്റെ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ട്രാൻസ്റെക്ടൽ എക്സാമിനേഷനും ഇൻവെസ്റ്റിഗേഷനും കിട്ടി നമ്മൾ നോക്കുമ്പോൾ പി എസ് ഐയുടെ value usually it is zero to four nanogram. പക്ഷേ പി എസ് ഐയുടെ വാല്യൂ അതിലും കൂടുതലാണെങ്കിൽ we should keep a suspicion, ഇങ്ങനെ ക്യാൻസറിനൊരു സാധ്യത ഉണ്ടോ എന്ന് മനസ്സിൽ കരുതുക. ക്യാൻസറിനും നമ്മുടെ എക്സാമിനേഷനും കമ്പൈൻ ചെയ്തിട്ട് ക്യാൻസർ ആണെന്ന് ഒരു ഫീലിങ്ങിൽ വരുമ്പോൾ നമ്മൾ അടുത്തതായി ചെയ്യുന്ന investigation M R I with contrast എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റിൻ്റെ എം ആർ ഐ സ്കാൻ ചെയ്താൽ പ്രോസ്റ്റേറ്റിൽ എന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാൻ സാധിക്കും. ഇങ്ങനെ എം ആർ ഐയും കൂടി ചെയ്തിട്ട് അതിന് പ്രോസ്റ്റേറ്റിൻ്റെ എം ആർ ഐ സ്കാനിൽ നമ്മൾ ഗ്രേഡിംഗ് ഉണ്ട്. ആ ഗ്രേഡിങ്ങിനെ ബേസ് ചെയ്ത് if you അങ്ങനെ സംശയിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത പടിയായി നമ്മൾ പോകുന്നത് transrectal ultrasound guided prostatic biopsy എന്ന് വെച്ചാൽ അൾട്രാസൗണ്ടിൻ്റെ ഒരു പ്രോബിൻ്റെ സഹായത്തോടു കൂടി എം ആർ ഐയിൽ നമ്മൾ കണ്ട സംശയമുള്ള ഭാഗങ്ങൾ തിരിച്ചറിയാനും അതിൽ നിന്ന് തന്നെ നമ്മൾ ടിഷ്യൂ എടുക്കുവാൻ വേണ്ടിയിട്ടാണ് ട്രാൻസ്റെക്ടൽ അൾട്രാസൗണ്ട് ചെയ്യുന്നത്. അങ്ങനെ എടുക്കുന്ന സാമ്പിളുകൾ നമ്മൾ ഹിസ്റ്റോപത്തോളജിക്കൽ എക്സാമിനേഷന് വിടുകയും അതിൻ്റെ റിസൾട്ട്സിനെ ബേസ് ചെയ്ത് ആണ് ഫർദർ ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ എം ആർ ഐയിൽ നമ്മളുടെ ക്യാൻസർ ശരിക്കും പ്രോസ്റ്റേറ്റിൽ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു അസുഖമാണെങ്കിൽ നമ്മൾക്ക് അത് റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി ഇപ്പോൾ റോബോട്ടിക് സർജറിയും അവൈലബിളാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഈ ക്യാൻസർ പൂർണ്ണമായിട്ടും നീക്കാൻ പറ്റും. എം ആർ ഐയിലും ചെയ്ത് അത് പ്രോസ്റ്റേറ്റിൽ മാത്രമല്ല ബാക്കി അവയവങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാകുകയാണെങ്കിൽ പെറ്റ് സ്കാൻ പോലുള്ള ആധുനിക ചികിത്സ പരിശോധനകൾ ചെയ്താൽ നമ്മൾക്ക് വേറെ എവിടെയെങ്കിലും ഇതിൻ്റെ സെക്കൻഡറീസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്നറിയാം. സാധാരണ ക്യാൻസർ പോലെ പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസർ അത്രയും മാരകമായിട്ടല്ല, പ്രത്യേകിച്ചും പ്രായമുള്ള മനുഷ്യരിൽ ഒരു എബവ് സിക്സ്റ്റി സെവൻറ്റി ഇയേഴ്സിലൊക്കെ വരുന്ന ക്യാൻസർ അത്രയും അഗ്രസീവായിരിക്കില്ല. യൂഷ്വലി അത് നമ്മളുടെ ഒരു മരണത്തിന് കാരണമാകുന്ന വിധത്തിൽ ആകണമെന്ന് നിർബന്ധം ചില ക്യാൻസറുകൾ. പക്ഷേ ഈ ഇത് തന്നെ ഒരു അൻപത് വയസ്സിന് താഴെ ഉണ്ടാകുന്ന ഒരാൾക്കുണ്ടാകുകയാണെങ്കിൽ അത് വളരെ എളുപ്പം സ്പ്രെഡ് ചെയ്യുകയും മരണകാരണമാകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഈ കണ്ടുപിടിച്ചാൽ ഇത് പ്രോസ്റ്റേറ്റിൽ നിന്ന് വെളിയിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റായിട്ട് ക്യൂറേറ്റീവ് ആയിട്ട് പറ്റുകയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഹോർമോണൽ മാനിപ്പുലേഷനാണ്. ഹോർമോണൽ മാനിപ്പുലേഷൻ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, നമ്മളുടെ ശരീരത്തിലെ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറഞ്ഞ ഹോർമോൺ സപ്രസ് ചെയ്യുകയാണ് നമ്മളുടെ ഉദ്ദേശം. Ninety five percent of the testosterone is being secreted by the testis. അപ്പോൾ നമ്മൾ ടെസ്റ്റിസ് എടുത്തു കഴിഞ്ഞാൽ ഹോർമോൺ നല്ലൊരു രീതി കൺട്രോൾ ചെയ്യാം. പിന്നെ മെഡിക്കൽ ഓർക്കിഡെക്ടമി ഉണ്ട്. അത് മരുന്നുകൾ കൊടുത്ത് ഈ ഹോർമോൺ സപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സാധാരണ ജീവിതത്തിൽ സാധാരണ കാണുന്ന അസുഖം, പ്രത്യേകിച്ചും എൽഡർലി ആയിട്ടുള്ള മനുഷ്യരിൽ അവരുടെ ആയുസ് നീട്ടിക്കൊടുക്കുവാനും അത് പ്രയോജനപ്രദമായ ഒരു ജീവിതം നയിക്കുവാനും സഹായിക്കും.